പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് 2025 സെപ്റ്റംബർ 22, 1201 കന്നി 6-ാം തീയതി. നമ്മൾ ഇന്ന് navaratri വ്രതാരംഭത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ navaratri ആരംഭം, വ്രതാരംഭം കുറിക്കുന്നത് പല സ്ഥലങ്ങളിലും ഇന്നാണ്. അപ്പോൾ navaratri വ്രതം ആരംഭിക്കേണ്ടത് കന്നി മാസത്തിലെ, സാധാരണയായിട്ട് നമ്മൾ കന്നിമാസത്തിലെ വെളുത്ത പക്ഷ പ്രഥമ ദിനം മുതൽ 9 ദിവസങ്ങളിലായിട്ടാണ് navaratri ആഘോഷിക്കുന്നത്. അതായത് 9 രാത്രിയും 10 പകലും വിജയദശമിയോടുകൂടിയാണ് ചടങ്ങുകൾ അവസാനിക്കുന്നത്. അപ്പോൾ ഈ വർഷം പ്രഥമയിൽ തുടങ്ങുകയാണെങ്കിൽ വിജയദശമിയിലെത്തുമ്പോഴേക്ക് ശരിക്കും 11 ദിവസങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. എന്തായാലും ശരി, നവരാത്രിയുടെ ഇതിൽ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തതി, അഷ്ടമി, നവമി ഇത്രയും കഴിഞ്ഞതിന് ശേഷം വിജയദശമി, ദശമിയായിട്ടാണ് നമ്മൾ ആചരിച്ചു വരുന്നത്. അപ്പോൾ ഹിന്ദുമത വിശ്വാസപ്രകാരം ആദിപരാശക്തിയായ ദുർഗാദേവിയുടെ അഥവാ പാർവതിയുടെ 9 ഭാവങ്ങളെയാണ് നവദുർഗ എന്ന അർത്ഥമാക്കുന്നത്. ദുർഗാദേവിയുടെ 9 ഭാവങ്ങളാണ്. അതിൽ ഒന്നാമതായിട്ട് ശൈലപുത്രി, പിന്നെ ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെയാണ് ആ ഭാവങ്ങൾ വരുന്നത്. ദുർഗാദേവിയുടെ 9 ഭാവങ്ങൾ. അപ്പോൾ ദുർഗതി പ്രശമനിയും ദുഃഖനാശിനിയുമായിട്ടാണ് ദുർഗയെ കണക്കാക്കുന്നത്. ഇതിൽ ഒന്നാം ഭാവമായിട്ടുള്ള ശൈലപുത്രി ഭാവത്തെ നമുക്കൊന്ന് ചിന്തിക്കാം. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നതും ശൈലപുത്രിയാണ്. സതി, ഭവാനി, പാർവതി, ഹേമവതി അല്ലെങ്കിൽ ഹൈമവതി എന്നീ നാമങ്ങളിലും ശൈലപുത്രി അറിയപ്പെടുന്നു.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. നന്ദിയാണ് ശൈലപുത്രിയുടെ വാഹനം. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നു. ശൈലപുത്രി ശക്തിയുടെ അവതാരമാണ്. നിവാസം ഹിമാലയം. മന്ത്രം: വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീ യശസ്വിനീം. ആയുധം ത്രിശൂലം, താമര. വാഹനം നന്ദി എന്ന വൃഷഭത്തെയാണ്. അപ്പോൾ ദേവിയുടെ ഈ ഒന്നാം ഭാവം navaratri വ്രതം ആചരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ലളിതമായ, വളരെ ലളിതമായ നിഷ്ഠകളെ ഇതിനുള്ളൂ. രാവിലെ സ്നാനത്തിനും ജപത്തിനും ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ എന്നാണ് പറയുന്നത്. അരിയാഹാരം ഒരു നേരം മാത്രം. പകൽ ഉറങ്ങരുത്, രാത്രി ഉറക്കമിളക്കരുത്. ഭക്ഷണ ക്രമീകരണം: വൈകുന്നേരം സഹസ്രനാമ ജപം, അത് ദിവസത്തെ ദേവീഭാവങ്ങളെ സ്മരിച്ച് പുഷ്പം അർപ്പിച്ച് നമസ്കരിക്കാവുന്നതാണ്. ദേവിയുടെ ശൈലപുത്രി ഭാവം ഗുരുവിന്റെ ഭാവമാണ്. പ്രാചീന കാലത്ത് ഹിമാലയ സാമ്രാജ്യങ്ങൾ രണ്ടെണ്ണമായിരുന്നു. ഹരിദ്വാറിന് സമീപമുള്ള കൽഗൻ ആസ്ഥാനമായിരുന്നു ഒന്ന്, കേദാരനാഥം ആസ്ഥാനമായ മറ്റൊന്നും. ആദ്യത്തേതിന്റെ അധിപനായിരുന്നു ദക്ഷൻ, രണ്ടാമത്തേതിന്റേത് ഹിമവാനും. രണ്ടു പേർക്കുമിടയിലുള്ള മത്സരങ്ങൾ ദക്ഷയാഗ സംഭവങ്ങളിലേക്കാണ് പരിണമിക്കുന്നത്. ഇതിൽ ഹിമവാന്റെയും മേനയുടെയും മകളായിരുന്നു ശ്രീ പാർവതി ദേവി. ഹിമവാന്റെ മകളായതുകൊണ്ട് ശൈലജ, ശൈലപുത്രി എന്നൊക്കെ അറിയപ്പെട്ടു. ഇത് അവതാര യോഗിനിയാണ്. മഹായോഗിനിയായ ദേവിയുടെ ജഗത് മാതൃഭാവമാണ് ശൈലപുത്രി. പ്രേമത്തിനും കാരുണ്യത്തിനും പുകൾപെറ്റ രൂപമാണിത്. ശിരസിൽ അർദ്ധചന്ദ്രനെ ധരിച്ചവളും ധർമ്മമാകുന്ന കാളമേൽ ഇരിപ്പവളും ദുഃഖ ശമനമാകുന്ന ത്രിശൂലം ധരിച്ചവളും യശസ്വിനിയുമായാണ് ശൈലജാദേവിയെ ധ്യാനിക്കാറുള്ളത്. സായാഹ്നത്തിലാണ് ശൈലപുത്രി പൂജ വിപുലമായി നിർവഹിക്കുന്നത്. അപ്പോൾ ദേവിയുടെ, ദുർഗാദേവിയുടെ ഒന്നാമത്തെ ഭാവമായിട്ടുള്ള ശൈലപുത്രിയെക്കുറിച്ചാണ് നമ്മളിതുവരെ സംസാരിച്ചത്. അപ്പോൾ ഒന്ന്, നമ്മൾ ഭാവങ്ങൾ പറയുമ്പോൾ നമ്മൾ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ സാധാരണ വ്രതം പോലെ എടുക്കാം. പിന്നെ ഒരു പ്രാവശ്യം മാത്രം അരിയാഹാരം കഴിക്കുക ഓരോ ദിവസവും. പിന്നെ മറ്റുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ സാധാരണയായിട്ട് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ദേവിയെ ഉപാസിക്കുക. ഈ ഒരു 9 ദിവസങ്ങൾ, അതേപോലെ തന്നെ വിജയദശമിയോട് കൂടിയിട്ട് സമാപിക്കുന്ന ദിവസങ്ങൾ വരെയുള്ള ഈ സമയം നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒരു സമയമായിട്ട് ദേവിയെ സദാ നാമം ജപിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകളെയും നല്ല സ്വഭാവങ്ങളെയും വാർത്തെടുക്കുന്ന ഏതാനും ദിവസങ്ങളായിട്ട് നമ്മൾ ഈ നമ്മുടെ മനസ്സിൻ്റെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ദേവീ പൂജകൾ ചെയ്തുകൊണ്ട് നല്ല ഒരു നല്ല സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ വിളനിലമായിട്ടുള്ള നമ്മുടെ ദൈവഭാവങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ ഈ വിജയദശമി വരെയുള്ള ദിനങ്ങൾ നല്ല വ്രതാനുഷ്ഠാനങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റട്ടെ. എല്ലാവരും നല്ല ആരോഗ്യവാന്മാരായി വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഈ 10 ദിവസവും നീക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നാളെ ബ്രഹ്മചാരിണിയുടെ വിശദീകരണങ്ങളുമായിട്ട് നമുക്ക് വരാം. നന്ദി, നമസ്കാരം.